ഡിഗ്രി സർട്ടിഫിക്കറ്റ് എവിടെ? തന്നെ പിൻ ചെയ്ത് വെക്കണം. ഇപ്പൊ നോക്കിയത് നന്നായി.
അതിന്റെ ഒന്നും ആവശ്യമില്ലടി.
ആഹാ.
BCom ആണെന്നങ്ങ് പറഞ്ഞാൽ മതി, വേറെ പ്രൂഫൊന്നും വേണ്ട.
ആവശ്യമുണ്ട്. വെറുതെ അങ്ങനെ പറഞ്ഞാ പോരാ, എല്ലാത്തിനും കറക്റ്റ് പ്രൂഫ് കൊടുക്കണം.
പിന്നെ
അരവിന്ദേട്ടാ, സമയം കളയല്ലേ.
ഡിഗ്രി സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നു.
എവിടുന്ന്?
യൂണിവേഴ്സിറ്റിയിൽ നിന്ന്.
എങ്കിലത് അപ്ലൈ ചെയ്താ പോരെ?
അപ്ലൈ ചെയ്താൽ കിട്ടും, പക്ഷെ 2-3 വർഷമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും.
3 വർഷം?
ആ, അപ്ലൈ ചെയ്ത് പരീക്ഷയൊക്കെ എഴുതി സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി ഒരു 3 വർഷം ലേറ്റ് ആവും.
അപ്പോ എന്റെ അടുത്ത് BCom എന്ന് പറഞ്ഞത്?
BCom എന്നല്ലേ പറഞ്ഞോളൂ. പാസ്.
അരവിന്ദേട്ടാ, ഇത്രയും നാളെന്നെ പറ്റിക്കായിരുന്നല്ലേ?
നാട്ടുകാരും വീട്ടുകാരും അറിയാതെ ഒരുത്തന്റെ കൂടെ പൊറുക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നടി?
അങ്ങനെ പെട്ടെന്നൊരാഗ്രഹം തോന്നി.
നിന്റെ അമ്മയച്ഛനും ജീവനോടല്ലേ ഇരിക്കുന്നത്? ഞങ്ങൾ വിചാരിച്ചാൽ നിനക്ക് അന്തസ്സായ ഒരു വിവാഹം നടത്താൻ സാധിക്കില്ലേ?
വിവാഹവും മരണവും വിധിയാണമ്മേ.
അഹങ്കാരം കാണിച്ചിട്ട് വിധിയാണെന്ന് പറഞ്ഞാൽ മതിയോ? നിന്റെ അച്ഛന്റെ അഭിമാനമെങ്കിലും ഒന്ന് ഓർമ്മിച്ച് നോക്കിയോ?
എനിക്ക് നല്ലതെന്ന് തോന്നിയത് ഞാൻ ചെയ്തു.
അതിന് ഷഷ്ടിപൂർത്തി കഴിഞ്ഞ് കിഴവനെ കിട്ടിയോളോ നിനക്ക്?
വയസ്സിനോ ചെറുപ്പക്കാരനോ അദ്ദേഹം ഇപ്പോഴെന്റെ ഭർത്താവാണ്. അതമ്മ മറക്കരുത്.
ഭർത്താവ് ഒരു നേരത്തെ ആഹാരം തരാൻ, നിനക്കൊരു നല്ല സാരി വാങ്ങിച്ചു തരാൻ ആ പെൻഷൻ വാദ്യർക്ക് ഗതിയുണ്ടോടി?
ഉള്ളതുകൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം. ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരികയില്ല.
അയാൾ വാദ്യാരല്ലടി, മന്ത്രവാദിയോ. നിന്നെ കൂടോത്രം ചെയ്ത് വശീകരിച്ചത് വേറെന്തോ കാര്യത്തിന് വേണ്ടിയാ.
എന്റെ ചേച്ചിയുടെ ഭർത്താവാണോ?
അതെ, ഇരിക്കൂ.
അതായത് അളിയൻ.
ആ.
അപ്പൂപ്പൻ, അളിയനപ്പൂപ്പൻ.
ഇത്ര നിസ്സാര കാര്യത്തിനാണോ അവിടുന്ന് ഇറങ്ങി പോകുന്നത്? ഈ വന്നേ, ഞാൻ കൊണ്ടുവിടാം. മാപ്പ് പറഞ്ഞ് ആ വീട്ടിൽ കയറിക്കോണം.
ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
പിന്നെ ഈ എന്ത് വിചാരിച്ചിരിക്കുക?
ആ ചേച്ചിയെപ്പറ്റി അമ്മ, എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടാ.
ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കുന്നു.
കുറച്ച് വെള്ളം.
ഇരിക്കടി അവിടെ. നിനക്ക് എന്താണ് ഒച്ചയ്ക്ക് വെള്ളം എടുത്ത് കുടിച്ചാ?
നമ്മൾ നമ്മുടെ മക്കളെ എത്ര സ്നേഹിച്ചിട്ടും കാര്യല്ലേ എലിക്കുട്ടിയെ. നമ്മുടെ അപ്പനമ്മമാരെ നമ്മളെങ്ങനെ നോക്കിയോ അതാ നമുക്ക് തിരിച്ചു കിട്ടുന്നേ. കർത്താവ് പറഞ്ഞിട്ടില്ലയോ, നീ വിതയ്ക്കുന്നതേ നീ കൊയ്യുന്നുള്ളൂന്ന്. അമ്മച്ചി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഇതൊക്കെ കടന്ന് ജീവിച്ച് ജീവിച്ച് നിങ്ങളും എന്റെ ഈ പരുവം എത്തണം. അംശാധികാരിയോ സർവേരിയോ ആരെയൊക്കെയാന്ന് വെച്ചാ കണ്ടു ഒരു ദിവസം ഉറപ്പിച്ചോ ഭൂമി അളക്കാൻ.